ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചു. പിന്നാലെ വന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചു. ഇതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്തകളാണ് എല്ലായിടത്തുനിന്നും കേൾക്കുന്നത്. പക്ഷേ ചില പ്രശ്നങ്ങൾ തുർക്കി എന്ന് പറയുന്ന രാഷ്ട്രം നമുക്കെതിരെ നടത്തുന്നതായി ചില സൂചനകൾ അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നു. താങ്കളുടെ
യുദ്ധം അവസാനിച്ചു. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം യുദ്ധത്തിൻ്റെ ഇരകളെന്ന് പറഞ്ഞാൽ എപ്പോഴും സാധാരണക്കാരും പാവപ്പെട്ട ആളുകളുമായിരിക്കും. അപ്പോൾ അത് അവസാനിച്ചത് എന്തായാലും നമുക്കൊക്കെ നല്ലതാണ്. പക്ഷേ യുദ്ധം അവസാനിച്ചതിന് ശേഷം ചില നീക്കങ്ങൾ ബുദ്ധിപൂർവ്വം ടർക്കി നടത്തുന്നുണ്ട്. എർദോഗാൻ എന്ന് പറയുന്ന അവിടുത്തെ ഭരണാധികാരി, അയാൾ കടുത്ത മതമൗലികവാദിയാണ്. ഹാദിയ സോഫിയ അത് സത്യത്തിലൊരു ക്രൈസ്തവ ദേവാലയമായിരുന്നു, അതിനെ മുസ്ലിം ദേവാലയമാക്കി മാറ്റി. ടർക്കിക്കൊരു സംസ്കാരമുണ്ട്. മുസ്തഫ കമാൽ പാഷയുടെ നാടാണ് ടർക്കി. അവിടെ മതേതരത്വവും അതുപോലെ തന്നെ അത്യാവശ്യം സഹിഷ്ണുതയും ഒക്കെയുള്ള ഒരു രാജ്യമായിരുന്നു ടർക്കി. പക്ഷേ ടർക്കിയിലേക്ക് എർദോഗാൻ വന്നതിന് ശേഷം ടർക്കിയെ അതൊരു മതമൗലിക രാജ്യമാക്കി മാറ്റാനാണ് എർദോഗാൻ ശ്രമിക്കുന്നത്. അതിന് അദ്ദേഹം ഒരു ആയുധമായിട്ട് കാണുന്നത് പാകിസ്ഥാനെയാണ്. പണ്ടും ഈ പാകിസ്ഥാൻ ഇന്ത്യ വിഷയത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ സ്വീകരിച്ച നിലപാട് നമ്മൾ പഠിക്കേണ്ടതാണ്. അവിടുന്ന് വേണം ഈ ഇപ്പോഴത്തെ പ്രശ്നത്തിലേക്ക് പോകാൻ. ഇന്ത്യ പാകിസ്ഥാനായിട്ട് യുദ്ധമുണ്ടായപ്പോഴൊക്കെ ഇന്ത്യയുടെ ഏറ്റവും അടുത്തുന്ന രാജ്യമാണ് ഇറാൻ. ഇറാൻ പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. ടർക്കി അവർ പാകിസ്ഥാൻ്റെ കൂടെ ആയിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ അവർ പാകിസ്ഥാൻ്റെ കൂടെ ആയിരുന്നു. പക്ഷേ ഇസ്രായേൽ എങ്ങനെ പശ്ചിമേഷ്യയിൽ പിടിച്ചു നിന്നു, അതുപോലെ തന്നെ ഇന്ത്യക്കും യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റി പാകിസ്ഥാനുമായിട്ടുള്ളത്. അത് ഇന്ത്യയുടെ വേറൊരു ചരിത്രം. ഇപ്പോൾ പഹൽഗാമിന് ശേഷമുള്ള കാര്യമാണ് എന്നോട് അന്വേഷിച്ച് ചോദിച്ചത്. പഹൽഗാമിന് ശേഷം ഇന്ത്യയെ ഒറ്റപ്പെടുത്താനും നരേന്ദ്രമോദിയെ ചെറുതാക്കാനും അന്താരാഷ്ട്രമായ ഒരു നീക്കമുണ്ട്. അതായത് ഈ യുദ്ധം അവസാനിച്ചത് ട്രംപ് ഇടപെട്ടിട്ടാണ് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ട്രംപ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ PV അൻവറാണ് ട്രംപ്. രാവിലെ പറയുന്നല്ല അയാൾ വൈകിട്ട് പറയുന്നത്, വൈകിട്ട് പറയുന്നത് എന്തോ ഒരു പിന്നെ സമതല തെറ്റി ഒരുത്തനെ പോലെയാണ് ട്രംപ് പെരുമാറുന്നത്. അപ്പം അമേരിക്കക്കാർ എത്ര കാലം ട്രംപിനെ സഹിക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ശരി, അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പറഞ്ഞാണ് യുദ്ധം നിർത്തിയത് എന്നാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത, നരേന്ദ്രമോദി നിശബ്ദനായിരുന്നു. അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞില്ല. മോഡി ട്രംപ് ഇടപെട്ടെന്നും പറഞ്ഞില്ല, ഇടപെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒഴിച്ചുള്ള സീനിയർ ലീഡേഴ്സൊക്കെ അത് നിഷേധിച്ചു. അങ്ങനെയല്ല, നമ്മൾ പിന്നെ പ്രാദേശികമായി DGO MOമാരുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ തലത്തിൽ നടത്തിയ ചർച്ചയിലാണ് അത് പരിഹരിച്ചത്. അതാണ് സത്യവും. പക്ഷേ കോൺഗ്രസ് അതിനെ ഒരു ആയുധമാക്കി മാറ്റി. കോൺഗ്രസ് അതിനെ ഒരു ആയുധമാക്കി മാറ്റി എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയെ അടിക്കാൻ കിട്ടുന്ന ഏത് പടിയും രാഹുൽ ഗാന്ധി പ്രയോജനപ്പെടുത്തുമല്ലോ,
ഏറ്റെടുക്കും, പിന്നെ സ്വയം അടി വാങ്ങും.
അത് അതിൻ്റെ പുള്ളിയുടെ IQ ആ ലെവലിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അന്ധമായ ഒരു പിന്നെ BJP വിരോധവും മോദി വിരോധവുമാണ് അദ്ദേഹത്തിനെ നയിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ട്രംപ് ഈ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിലും അവസാനം G7 ഉച്ചകോടിയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന narendra_modiയോടെ വൈറ്റ് ഹൗസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. narendra_modi വളരെ മാന്യമായിട്ട് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ സംഭാഷണം കേൾക്കുന്നില്ലല്ലോ. നമുക്കുള്ള പിന്നെ മറ്റേ ദേശീയ മാധ്യമങ്ങളിൽ നിന്നും അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് വീണ് കിട്ടുന്ന ചില ശകലങ്ങൾ മാത്രമാണ്, അത് വെച്ചാണ് നമ്മൾ പറയുന്നത്. എന്തായാലും അദ്ദേഹം മോഡി അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ക്ഷണം നിരസിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ക്ഷണം ലോകത്തൊരു രാഷ്ട്രത്തലവനും നിഷേധിക്കാറില്ല. അമേരിക്ക ലോക പോലീസാണ്. അദ്ദേഹം പറഞ്ഞു, ക്രൊയേഷ്യയിൽ എനിക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ട്രംപ് ശരിക്കും പറഞ്ഞാൽ ഒരുക്കിയതൊരു കെണിയാണ്. ട്രംപ് അസീം മുനീറിനെ അവിടെ വിളിച്ചു വരുത്തി വെച്ചിട്ടാണ് narendra_modiയെ കൂടെ വിളിച്ച് വരുത്തിയത്. എന്തായാലും ശരി, ട്രംപിനേക്കാൾ ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ ദീർഘവീക്ഷണമുള്ള ആളാണ് മോദി എന്നാണ് അത് തെളിയിക്കുന്നത്. വരാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് ട്രംപാണ് ഈ പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ തർക്കം തീർത്തത് എന്ന് പറയുന്നുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായ വ്യത്യാസം തുറന്നു പറയുകയും ചെയ്തു. സത്യം അതല്ലല്ലോ, പ്രസിഡന്റ് ചെയ്തത് ശരിയല്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. അല്ലെങ്കിൽ ബോധ്യപ്പെട്ടേ മതിയാകുന്നുള്ള ഗതികേടിലേക്ക് ട്രംപ് എത്തി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ വസ്തുത. അവസാനം പിന്നെ ട്രംപ് എന്ന് പറഞ്ഞു, ഞാൻ ഇടപെട്ടത് പാകിസ്ഥാനോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ഞാൻ മോദിയോട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ മധ്യസ്ഥൻ്റെ റോള് കഴിഞ്ഞല്ലോ, എവിടെയായി പപ്പുമോൻ്റെ കാര്യം? അദ്ദേഹം ഈ ട്രംപിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ ട്രംപ് പോലും നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറയാനും അമേരിക്കയുടെ ഒരു ഇടപെടൽ കാശ്മീർ വിഷയത്തിൽ ഉണ്ടാക്കാനും ശ്രമിച്ചപ്പോൾ അത് തടയുന്നതിന് പകരം ട്രംപ് അങ്ങനെ ഇടപെട്ടു എന്ന് പറയുന്നത് ശരിയല്ല, അങ്ങനെ ഇടപെടാൻ അനുവദിക്കാൻ പാടില്ല എന്നൊക്കെയായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായമെങ്കിൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ അത് അദ്ദേഹം മോദിക്കെതിരായിട്ടാണ് ഉപയോഗിച്ചത്. ഫലത്തിൽ എന്ത് സംഭവിച്ചു? ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ വിട്ട ഒരു പാർലമെന്ററി ദൗത്യ സംഘത്തിൻ്റെ തലവനായിട്ട് പോയ രണ്ട് പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഒന്ന് സൽമാൻ ഖുർഷിദും മറ്റൊന്ന് ശശി തരൂർ. വീണ്ടും ശശി തരൂർ പോയിരിക്കുകയാണ്. ശശി തരൂരിൻ്റെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, മോദി ധീരനായ ഒരു രാഷ്ട്ര നേതാവാണ്. അപ്പോൾ ഈ പഹൽഗാമിന് ശേഷം ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളെ ഇന്ത്യയുമായി അകറ്റാനുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ടർക്കിയാണ്. അവരെ OIC എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനാണ്. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു സഹകരണ പ്രസ്ഥാനമാണ് ഈ OIC എന്ന് പറയുന്നത്.
കൂട്ടായ്മ.
അവിടെ ഇവരെ ഇത് വിഷയം ഉന്നയിച്ചിരിക്കുന്നത്, ഇപ്പോൾ പാകിസ്ഥാൻ നമ്മൾ സിന്ധു നദീജല കരാറുകൾ നമ്മൾ ഏകപക്ഷീയമായിട്ട് റദ്ദാക്കി, അത് പുനഃസ്ഥാപിക്കണം, പാകിസ്ഥാന് ജലം കൊടുക്കണം. ഇതാണ് ടർക്കിയുടെ ആവശ്യം. ഈ ടർക്കി എന്താണ് ചെയ്തത്? ടർക്കി കഴിഞ്ഞ യുദ്ധത്തിൽ ഇന്ത്യയെ പാകിസ്ഥാനുമായിട്ട് യുദ്ധസമാനമായൊരു അന്തരീക്ഷം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത് മുഴുവൻ ടർക്കിയുടെ മിസൈലുകളല്ലേ. ചൈനയുടെ PL-15 ഇവിടെ അടിച്ചിട്ടിരിക്കുക. അപ്പോൾ ടർക്കി ഉണ്ടാക്കി ഈ പാട്ട ഓട്ടോറിക്ഷ ആർക്കാ വേണ്ടത്? അതൊന്നൊരു പ്രശ്നമല്ല. ഇവൻ്റെ മിസൈലൊക്കെ അങ്ങ് പോയി. അത്രയ്ക്ക് അത്രയേ ഉള്ളൂ ടർക്കി.
പക്ഷെ കൊടുത്തു, സഹായിച്ചു.
അവൻ കൊടുത്തു അവൻ്റെ, അതാ മനസ്സിലാക്കുന്നത്.
നമ്മുടെ നിന്ന് 1 കോടി വാങ്ങി.
ആ നമ്മുടെ അത് വാങ്ങി. നമ്മൾ ആ ഭൂകമ്പം വന്നപ്പോഴേ എവിടെ
ഇവിടുന്ന് എത്ര വാങ്ങിയ? ഒന്നൊന്നുമല്ലല്ലോ, കൂടുതൽ 10 കോടിയോ എത്ര ഇവിടുന്ന് കൊടുത്തല്ലോ. നമ്മുടെ ധനസഹായം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഒരുപാട് ധനസഹായം മാത്രമാണോ? നമ്മൾ മരുന്ന് കൊടുത്തു, ജലം കൊടുത്തു, വൈദ്യസഹായം കൊടുത്തു, പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിനെ അയച്ചു. ഭൂകമ്പത്തിൽ ആദ്യം ചെന്നത് നമ്മളാണ്. പക്ഷെ നന്ദികെട്ട എർദോഗാൻ അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. അവനിലെ മതഭ്രാന്ത് പിടിച്ചിരിക്കുന്നവനോട് സംബന്ധിച്ചിടത്തോളം ഇല്ല, പോത്തിനെന്ത് ഏത്ത വാഴ എന്ന് പറഞ്ഞ പോലെ അവനെ ഈ മതഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു പട്ടനാണ്. അപ്പം അതുകൊണ്ടാണ്. പക്ഷേ അയാൾ ഏറ്റുമുട്ടുന്നത് narendra_modi എന്ന് പറയുന്നൊരു ധീരനായ നേതാവിനോടാണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഇയാളത് OIC കൊണ്ടുവന്നിട്ട് ചെയ്തത് ഇത് പാകിസ്ഥാൻ്റെ ഒരു വിഷയം ഇസ്ലാമിക രാജ്യങ്ങളുടെ വിഷയമാക്കി മാറ്റാൻ ആണ് എർദോഗാൻ.
അവിടെ വീണ്ടും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൺസോൾട്ടേഷൻ എഗൻസ്റ്റ് ഇന്ത്യ.
മതമാണ് പ്രശ്നം. അപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളെ ഇന്ത്യക്ക് എതിരായിട്ട് തിരിച്ചുവിടാനാണ് എർദോഗാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ അന്തർദേശീയ രാഷ്ട്രീയം നോക്കണം. അന്തർദേശീയ രാഷ്ട്രീയം നോക്കുമ്പോൾ ഇന്ത്യക്ക് കൂടെ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ എന്ന് പറയുന്ന സ്ഥലത്തല്ലേ മക്കയും മദീനയും നിൽക്കുന്നത്. അവിടുത്തെ രാജാവാണല്ലോ മുഹമ്മദ് ബിൻ സൽമാൻ. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ പുരസ്കാരം, നമ്മുടെ ഭാരതരത്ന പോലുള്ള പുരസ്കാരമാണ് King Abdulaziz award. King Abdulaziz award കൊടുത്തവർ ആദരിച്ചത് narendra_modiയാണ്. മൻമോഹൻ സിംഗിനെ ആദരിച്ചില്ല, ആലോചിച്ച് നോക്കണം. ഇന്ദിരാഗാന്ധി ആദരിച്ചില്ല, നെഹ്റുവിനെ ആദരിച്ചില്ല, ആരെ ആദരിച്ചില്ല. അവരെ ആദരിച്ചത് മോദിയാണ് ആദരിച്ചത്. അപ്പം ആ സൗദി അറേബ്യയെ ഇന്ത്യക്കെതിരായിട്ട് തിരിക്കാൻ എർദോഗാൻ വിചാരിച്ചാൽ പറ്റില്ല. കാരണം സൗദി അറേബ്യ ഇന്ത്യയും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തെക്കാൾ കൂടുതൽ കച്ചവട താല്പര്യങ്ങളാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളെല്ലാം ബാധിക്കുന്നത് കച്ചവട രാഷ്ട്രീയമാണല്ലോ. സൗദി അറേബ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം ഇന്ത്യയാണ്. ഒരുപാട് കാര്യങ്ങൾ ടെക്നോളജി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയ്ക്ക് ഒരു കാര്യം ബോധ്യമായി, ചൈനയിൽ നിന്നുള്ള സാധനം വാങ്ങിച്ചു വെച്ചാൽ പാട്ട സാധനമാണ്, അതൊന്നും പൊങ്ങത്തില്ല, പൊങ്ങിയാൽ തന്നെ എവിടെയെങ്കിലും മരുഭൂമി വീഴത്തേ ഉള്ളൂ. അതുകൊണ്ടൊന്നും രാജ്യസുരക്ഷ അത്ര പ്രായോഗികമല്ല എന്ന് സൗദിക്ക് ബോധ്യമായത് ഈ പഹൽഗാമിന് ശേഷം.
സൗദി തിരിച്ചറിയുന്നു.
ഇവിടെ അയൺ ഡോം സിൽവർ ഡോം എന്നൊന്നും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഇന്ത്യയിലേക്ക് അയച്ച ഒരു മിസൈലും ഇന്ത്യയിൽ വീണില്ലല്ലോ.
ഉള്ള സാധനമെല്ലാം പണിയെടുക്കും.
അതേസമയം ഇറാൻ അയച്ച മിസൈലുകൾ ഇസ്രായേലിൽ വീണില്ലേ? ഇസ്രായേലിന് ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാക്കാൻ ഇറാൻ കഴിഞ്ഞില്ലേ? കൊച്ചു കാര്യമാണോ? അയൺ ഡോമിനെ തകർത്തുകൊണ്ട് മിസൈലുകൾ അവിടെ എത്തിയെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഇറാൻ്റെ ടെക്നോളജി അല്ല. ഒരിക്കലും ഇറാനെ ചെയ്യാൻ പറ്റുകയില്ല. ടെക്നോളജി വേറെ ഏതോ രാജ്യം കൊടുത്ത് അവരെ സഹായിച്ചു. അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചൈനയായിരിക്കണം. അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ബുദ്ധിജീവികൾ അവരെ സഹായിച്ചെങ്കിലേ അത് പറ്റുള്ളൂ. ചൈനയായിരിക്കാനാണ് സാധ്യത, അതല്ലെങ്കിൽ റഷ്യ ആയിരിക്കണം. വേറെ ഒന്നും അവരെ സഹായിക്കാനില്ല. അല്ലെങ്കിൽ അത്രയും ടെക്നോളജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ജപ്പാൻ വേണം, അതല്ല. അപ്പോൾ എന്തായാലും ശരി, ഇവരുടെ ഒരു അയൺ ഡോം സങ്കല്പത്തിനെ പൊളിച്ചെടുക്കാൻ ഇറാൻ കഴിഞ്ഞു. അതൊരു നിസ്സാര കാര്യമല്ല. ഇറാൻ മോശമായ രാജ്യമല്ല, ദുർബലരല്ല തങ്ങളെന്ന് ഇറാൻ ഭരണകൂടത്തിനെ തെളിയിക്കാൻ കഴിഞ്ഞു. അത് നിസ്സാരമായ ഒരു കാര്യമല്ല. ഇവിടെ ഈ ഒരു സാഹചര്യം മുതലാക്കിക്കൊണ്ടാണ് എർദോഗാൻ ഇറങ്ങിയിരിക്കുന്നത്.
വീണ്ടും കുത്തിത്തിരിപ്പ്.
വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ഈ നദീജല കരാറ് റദ്ദാക്കിയത് പുനഃസ്ഥാപിക്കുക. അത് വേൾഡ് ബാങ്കും ഒക്കെയായിട്ട് മധ്യസ്ഥം വഹിച്ചത് പുനഃസ്ഥാപിക്കാമെന്നാണ് ഈ എർദോഗാൻ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ ഭരിക്കുന്ന മോദി എന്നേക്കറിയത്തില്ലല്ലോ.
മനസ്സിലായി. ഇതേ ആവശ്യം കുറച്ചു നാളായിട്ട് പാകിസ്ഥാൻ ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ അത് കേട്ട മട്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ വീണ്ടും ഇവർ ടർക്കിക്കാർ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അത് ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു പുനർവിചിന്തനത്തിനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുമോ? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
വിദൂരമായ സാധ്യത പോലുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ 101% ഉറപ്പാണ്.
ഉറപ്പാണ്.
അവർക്ക് ഇന്ത്യയോട് പ്ലീഡ് ചെയ്യാം, അല്ലെങ്കിൽ പറയാം, ഇതൊന്നും പറഞ്ഞാൽ കേൾക്കുന്നൊരു ഭരണാധികാരിയല്ല. ആദ്യം നമ്മൾ narendra_modi എന്ന് പറയുന്ന ഇച്ഛാശക്തിയുള്ള പ്രധാനമന്ത്രിയെ ഞാൻ ആ കാര്യത്തിൽ അഭിമാനിക്കുന്നതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണം നിരസിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആത്മാഭിമാനം തോന്നി. എനിക്കൊരു നേതാവുണ്ട്, എൻ്റെ രാജ്യത്തിനെ നയിക്കാൻ ഇച്ഛാശക്തിയുള്ളൊരു നേതാവുണ്ട്. ട്രംപിനോട് പറഞ്ഞ് ജോലി നോക്കാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഇന്ത്യക്ക് എവിടെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് മോദിക്കറിയാം. അതുകൊണ്ടിപ്പം എർദഗാൻ ഇറങ്ങിയാൽ ട്രംപ് വിചാരിക്കാത്ത നടക്കാത്ത കാര്യം എർദഗാൻ വിചാരിച്ചാൽ നടക്കൂ, ഒന്നും നടക്കത്തില്ല. പക്ഷേ അയാളൊരു കുത്തിത്തിരിപ്പിന് ശ്രമിക്കുന്നവനാണ്. ചില ശകുനി എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടല്ലോ മഹാഭാരതത്തിൽ, ആ ശകുനിയുടെ റോളെ ഉള്ളി ഇയാൾക്ക് യുദ്ധം ജയിക്കാനൊന്നും പറ്റുകയില്ല. ഇവിടെ വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും മാരകമായ ആയുധം ജലബോംബാണ്. ജലബോംബെന്ന് പറഞ്ഞാൽ ഈ സിന്ധു നദീജല കരാറാണ്. നമ്മുടെ സിന്ധുവിലെയും ബിയാസിലെയും സത്ലജിലെയും ഒക്കെ വെള്ളത്തിൻ്റെ 80% നമ്മൾ പാകിസ്ഥാനാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
പാകിസ്ഥാന്റെ ഇടപാട് തീർന്നു.
അവരുടെ സിന്ധും പഞ്ചാബും ഫലഭൂയിഷ്ടമാക്കുന്നത് ഈ സിന്ധു നദിയിൽ ഒഴുകി ചെല്ലുന്ന ജലമാണ്.
നമ്മുടെ
അത് കൃഷി ചെയ്തതാണ് അവസാനം നമുക്കെതിരായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏകപക്ഷീയമായിട്ട് കരാർ റദ്ദാക്കിയെന്ന് മാത്രമല്ല, വേറൊരു ഗവൺമെൻറ് വന്നാൽ അത് പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത വിധത്തിൽ കുഴപ്പത്തിലേക്ക് പോവുകയാണ്. കാരണം ഈ നദിയിലെ ജലം നേരെ വഴി തിരിച്ചു വിട്ട് പഞ്ചാബിലും രാജസ്ഥാനിലും ഒക്കെ പോകുന്നു.
രാജസ്ഥാനിലോ
ഒരു വിങ്ങിങ് ഡൽഹിയിലോട്ട് വരികയാണ്. അപ്പോൾ ഡൽഹിക്ക് നല്ല ശുദ്ധമായ ഗംഗാജലം, സിന്ധു നദിയിലെ ജലം കുടിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. 2 വർഷത്തിനകം തീർക്കും അത്. 2 വർഷത്തിനകം സിന്ധുവിലെ വെള്ളം ഡൽഹിയിലേക്ക് ഒഴുകുമ്പോൾ
ഈ പണി അങ്ങോട്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി അത് ആർക്കും മാറ്റാനും പറ്റത്തില്ല.
എങ്ങനെ മാറ്റാൻ പറ്റും? അത് തീർന്നു, അത് ക്ലോസ് ചാപ്റ്ററാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, അധികം വരുന്ന ജലം കുറച്ച് പാകിസ്ഥാന് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ച, അത് റെഗുലേറ്റ് ചെയ്യുന്നത് നമ്മളാണ്. നമുക്ക് ഇത്രയും ജലം മതി, നമ്മൾ തീരുമാനിക്കും, ഇത്രയും ജലം മറ്റേ പാകിസ്ഥാന് കൊടുക്കാൻ വിചാരിച്ചത്.
നമ്മൾ തീരുമാനിക്കും അവ എത്ര ലിറ്റർ കുടിക്കണമെന്ന്.
ഇത് പാകിസ്ഥാൻ്റെ നട്ടൽ പിടിച്ചിരിക്കുകയാണ്. കിനാര ഹിൽസിലെ ആയിരുന്നല്ലോ അവൻ്റെ പിന്നെ ആറ്റം പിന്നെ കേന്ദ്രം ആറ്റം ബോംബൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന സ്ഥലം, അവിടെ നമ്മൾ ആക്രമിച്ചല്ലോ.
അതെ.
നൂർഖാൻ എന്ന് പറയുന്ന എയർപോർട്ട് നമ്മൾ ആക്രമിച്ചല്ലോ. നമ്മൾ 12 സ്ഥലമേ ആക്രമിച്ചുള്ളൂ, നമ്മൾ പറയുന്നു, പാകിസ്ഥാൻ പറയുന്നു 18 സ്ഥലം ആക്രമിച്ചു. അപ്പോൾ അതായിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി narendra_modi ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ചൊറിച്ചിലുകൾ വന്നാൽ, ഇന്ത്യയെ കയറി ചൊറിയാൻ വന്നാൽ അതൊരു യുദ്ധമായി പരിഗണിക്കും. തിരിച്ച് നിന്റെ നട്ടെല്ലിന് തന്നെ അടിതരും. ഇന്ത്യയിൽ അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അത് പറയുന്നതെന്ന് മനസ്സിലാക്കണം. അതായത് താജ് ഹോട്ടൽ ആക്രമിച്ച് എത്ര പേരെ കൊന്നു? നമ്മുടെ അതിർത്തി കടന്നു വന്ന് 10 പട്ടാളക്കാരുടെ തല അറുത്തോണ്ടങ്ങ് പോയില്ലേ? തല അവരുടെ കയ്യിലായിരുന്നല്ലോ, അറുത്തോണ്ടങ്ങ് പോയില്ലേ? നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചു? അപ്പം നമ്മൾ പ്രതികരിക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഇന്ത്യ മാറി. അപ്പം അതിനെ എർദഗാനെ ഒന്ന് തണുപ്പിച്ച് കൊണ്ടുവരണം, അതിനുള്ള ശ്രമമാണ്. അതായത് narendra_modi ഇപ്പോൾ വളരെ കോപാകുലനായിട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിനെ ഒന്ന് തണുപ്പിക്കണം. അതിന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ്റെ ഒരു സഹായമാണ് എർദഗാൻ തേടുന്നത്. അതുകൊണ്ട് ഫലത്തിൽ വലിയ കാര്യങ്ങളുമായി മാറ്റം ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്.
അവർ ശ്രമിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് വഴങ്ങില്ല narendra_modi എന്നുള്ളത് താങ്കളുടെ ഒരു റീഡിംഗ് ആണ്. അതേസമയം ഇസ്ലാമിക രാജ്യങ്ങളൊന്നും ഈ പറയുന്ന തുർക്കിയുടെ ഒരു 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 പുതിയൊരു നീക്കത്തിന് പിന്തുണ കൊടുക്കാൻ സാധ്യതയില്ല എന്നും പറയുന്നു. പക്ഷേ സ്വാഭാവികമായും ഇത് കൊടുക്കണം എന്നുള്ളൊരു വാദം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉയരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് മുന്നിൽ രാഹുൽ ഗാന്ധി ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ഒരു നേതാവ് കൂടെ ഉണ്ട്. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും. അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പാകിസ്ഥാന് കുടിവെള്ളം കൊടുക്കണം എന്ന് പറയാം. പിന്നെ DYFIക്കാർക്ക് കുടത്തിൽ വെള്ളമൊക്കെ ആയിട്ട് നേരെ പാകിസ്ഥാനോട്ട് പോകാം. അവിടെ ഒരു കുടം വെള്ളമെങ്കിലും അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കാം. പിന്നെ എർദോഗാൻ ഉണ്ടല്ലോ, ഒരു കുടം പാകിസ്ഥാൻ.
പാകിസ്ഥാനിനൊരു കുടം, ഒരു പദ്ധതി,
പിന്നെ ഇപ്പം നമ്മൾ ക്യൂബയെ സഹായിക്കാൻ പോയി. എന്തിനാ നമ്മൾ ഇവർക്ക് പൈസ കൊടുത്തില്ലേ? ടർക്കിക്ക് പൈസ കൊടുത്തല്ലോ.
ടർക്കിക്ക് പൈസ കൊടുക്കും.
ഇവിടെ പിന്നെ ആശാമാർ സമരം ചെയ്ത കാലത്ത് അവർക്ക് കൊടുക്കാൻ പൈസ ഇല്ല, ടർക്കിക്ക് കൊടുക്കാൻ പൈസ ഉണ്ടായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ
മാനവികത എന്നൊരു വാക്ക് അങ്ങോട്ട് പ്ലക്കാർഡ് അടിച്ചു വെച്ചാൽ മതി, ബാക്കിയെല്ലാം ബാലൻസ്ഡ് ആയി.
മനസ്സിലായി. ഇതെല്ലാം അവർ മതേതരത്വത്തിന് വേണ്ടിയാണ് പാകിസ്ഥാനിലോട്ട് വെള്ളവുമായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അനീഷ് പറഞ്ഞതിന് വലിയ സാധ്യതയുണ്ട്. പാകിസ്ഥാന് ദാഹജലം നൽകൂ, പാകിസ്ഥാനെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഫാസിസ്റ്റ് മോദിക്കെതിരെ പിന്നെ രാഹുൽ ഗാന്ധി ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഫാസിസ്റ്റ് മോദിക്കെതിരെ
അതിനുള്ള സാധ്യതയെല്ലാം. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കനാൽ 2 കൊല്ലം കൊണ്ടങ്ങ് തീരും. കനാൽ 2 കൊല്ലം കൊണ്ട് തീർന്ന് പാകിസ്ഥാന് വെള്ളം കൊടുക്കണമെന്നുണ്ട് രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ ഇറങ്ങിയാലേ അടി കിട്ടും, തിരിച്ചു പോരാൻ പറ്റുകയില്ല, അതിന് സംശയിക്കണ്ട.
അടിയിട്ടു.
അതാണ് ഇത് ഞാൻ പറഞ്ഞത്, ജലം തടഞ്ഞു നിർത്തി എന്നുള്ളതല്ല. അവിടെയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ സ്ട്രാറ്റജി കാണുന്നത്. ഞാനതാ പറഞ്ഞത്, ഒരു ജലബോംബാണെന്ന് പറഞ്ഞ കാര്യം. സിന്ധു നദിയിലെ ജലം നമ്മൾ കെട്ടി നിർത്തുന്നതുകൊണ്ട് കാര്യമില്ല, അങ്ങനെ കെട്ടി നിർത്തിയേക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മുടെ രാജ്യത്തേക്ക് അത് ഉപയോഗിക്കാൻ കഴിയുമ്പോൾ പാകിസ്ഥാന് ജലം കൊടുത്താൽ ആരാണ് നഷ്ടപ്പെടുന്നത്? ഇന്ത്യക്കാരനാണ്. അപ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ജനതയെ ഒന്നിപ്പിച്ച് നിർത്താൻ ഈ സിന്ധു നദിയിലെ ജലം ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ സ്ട്രാറ്റജിക്കലായിട്ടാണ് ഗവൺമെൻറ് മാറുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി. ഏതായാലും രാജ്യ താല്പര്യത്തിന് അനുസൃതമായിട്ടുള്ള കുറേയധികം തീരുമാനങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മറ്റേവർ ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പ് പുറത്തുനിന്നുള്ള ബാഹ്യശക്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിലെന്താണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള വരും ദിവസങ്ങളിൽ കാണാം, ചർച്ചകളാകാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.